കഴിഞ്ഞ തവണ എഴുപത്തി മൂന്ന് തൊട്ട് എൺപത്തൊന്ന് വരെ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ആ തരത്തിലേക്ക് തന്നെ പോളിംഗ് ശതമാനം ഉയരുമെന്നുള്ളൊരു ഒരു കണക്കുകളുണ്ടോ? എഴുപത്തി മൂന്നിന് അടുത്തൊക്കെ ആയിരുന്നു എറണാകുളം നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് വന്നത്. അതായത് താരതമ്യേന എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നഗര പ്രദേശത്ത് പോളിംഗ് ശതമാനം കുറച്ച് രേഖപ്പെടുത്തുന്ന അങ്ങനെ ഒരു പ്രവണത കൂടിയുണ്ട്. ഇപ്പൊ കലൂർ നിൽക്കുമ്പോൾ, പ്രധാനമായിട്ടും നഗരമധ്യത്തിൽ നിൽക്കുമ്പോൾ ആ തരത്തിലാണോ തോന്നുന്നത്? എങ്ങനെയാണ് പോളിംഗ് ശതമാനം?
തീർച്ചയായും അപർണ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ ഏഴ് മണി മുതൽ എല്ലാ ബൂത്തുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒന്നാമത് ചൂടാണ്. അപ്പൊ ചൂടൊക്കെ കൂടുന്നതിന് മുൻപ് തന്നെ ആളുകൾ വോട്ടിട്ടിട്ട് വേഗം വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിൽ കൂടിയാണ്. വയസ്സായവര്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. അവർക്ക് കൃത്യമായി തന്നെ ആദ്യം വോട്ട് രേഖപ്പെടുത്തി പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ഈ വോട്ട് ക്യൂ നിൽക്കുന്നവർക്ക് ഇപ്പോൾ വെള്ളം, കുടിവെള്ള സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ആരോഗ്യ പ്രശ്നമുള്ള ഒരു അമ്മമ്മയാണ് വോട്ടിട്ട ശേഷം പോവാണ്. അമ്മമ്മ വോട്ടിട്ടോ?
ഏ ആ
വോട്ടിട്ടോ? വോട്ടിട്ടു. ചൂടൊക്കെ ഇല്ലേ?
ചൂടൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണോ രാവിലെ വന്നേ?
ആ രാവിലെ വന്നതാണ്.
ആണ്. എല്ലാ വോട്ടും കൃത്യമായിട്ട് ഇടുന്ന ആളാണ് അല്ലേ?
കൃത്യമായിട്ട് ഇട്ടു.
ആദ്യത്തെ വോട്ടാണോ?
അല്ല, സെക്കൻഡ് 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 ടൈം.
സെക്കൻഡ് വോട്ടാണ്. ചൂടായതുകൊണ്ടാണോ രാവിലെ വന്നേ?
ആ യാ.
അപർണ, ഈ ചൂടായതുകൊണ്ട് എല്ലാവരും രാവിലെയൊക്കെ വന്ന് നേരത്തെ വോട്ടിട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. എല്ലാ ബൂത്തുകളിലും, എറണാകുളം മണ്ഡലത്തിലെ എല്ലാ ബൂത്തുകളിലും ഇതേ സാഹചര്യം തന്നെയാണ്. നല്ല തിരക്കുകളുണ്ട്. പക്ഷേ മറ്റ് ഈ മറ്റു തരത്തിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ വോട്ടിടാൻ നീണ്ട ക്യൂ നിൽക്കേണ്ട സാഹചര്യങ്ങളോ താമസമോ കാലതാമസമോ ഒന്നും എങ്ങും ഇതുവരേക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനിടയിൽ പുതുവൈപ്പിനിൽ ഒരു കള്ളവോട്ട് ആരോപണം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പുതുവൈപ്പിൻ സാന്താക്രൂസ് ഹൈസ്കൂളിലാണ് നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ബൂത്തിലാണ് ഈ കള്ളവോട്ട് ആരോപണം ഉണ്ടായിരിക്കുന്നത്. തങ്കമ്മ എന്നൊരു വോട്ടർ അവർ വോട്ടിടാൻ വന്നപ്പോൾ അവരുടെ വോട്ട് മറ്റാരോ ചെയ്തു എന്നുള്ളൊരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. എന്തായാലും അതിനെതിരെ ഈ സി പി എം ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ ആരാണ് ഈ കള്ളവോട്ട് ചെയ്തത് എന്ന് അറിയണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ അവിടെ പരാതി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് എല്ലാ എല്ലാ കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടതുപോലെ മികച്ച ഒരു പോളിംഗ് ശതമാനമായിരിക്കും ഇപ്രാവശ്യവും ഉണ്ടാകുക. രാവിലെ ഏഴ് മണി മുതൽ തന്നെ എല്ലാ നഗരത്തിലെ എല്ലാ ബൂത്തുകളിലും ആളുകളൊക്കെ രാവിലെ തന്നെ വന്ന് വോട്ടിട്ട് പോകുന്നൊരു സാഹചര്യം തന്നെയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ, പ്രത്യേകിച്ച് എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് സ്ത്രീ വോട്ടർമാരാണ് കൂടുതലും. അവരൊക്കെ കൃത്യമായി വന്ന് അവരുടെ അവകാശം, വോട്ടവകാശം വിനിയോഗിക്കുന്ന ഒരു സാഹചര്യമാണ്. നേതാക്കളായിക്കോട്ടെ, സിനിമാ പ്രവർത്തകർ ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ രാവിലെ വന്ന് വോട്ടിട്ടിട്ട് പോകുന്ന, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആയിക്കോട്ടെ, മൂന്ന് സ്ഥാനാർത്ഥികളും ഇവിടെ എത്തി ജില്ല അവരുടെ ബൂത്തിലെത്തി വോട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യം കാണുന്നു. അതോടൊപ്പം തന്നെ പ്രശസ്ത നടന്മാരായ ശ്രീനിവാസൻ ആയിക്കോട്ടെ, അതോടൊപ്പം രഞ്ജി പണിക്കർ ഉൾപ്പെടെയുള്ള താരങ്ങളെല്ലാം തന്നെ സ്ഥിരമായി അവർ എല്ലാ എല്ലാ തവണയും വോട്ടിടുന്നതും നമ്മളെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പ്രതികരിക്കുന്നതുമാണ്. പതിവ് തെറ്റിക്കാതെ അവരും അവരുടെ അവകാശം വിനിയോഗിച്ച ശേഷം അവരുടെ നിലപാട് കൂടി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ഇനി എറണാകുളം ജില്ലയിൽ ഇനി കാത്തിരിക്കുന്നത് മമ്മൂട്ടി വോട്ടിടുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇത് മൂന്ന് മണിക്ക് പൊന്നുരുന്നിയിലായിരിക്കും നടൻ മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്താൻ എത്തുക. മകൻ ദുൽഖർ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നില്ല, വിദേശത്താണ്, അതുകൊണ്ട് വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എറണാകുളം ജില്ലയിൽ മികച്ച പോളിംഗ് ആണ് ഇതുവരെയും നടക്കുന്നത്. എന്തായാലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരേക്കും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാവിലെ ചില സമയം ഈ മോക്ക് പോളിംഗ് കഴിഞ്ഞ ശേഷം ചിലയിടങ്ങളിൽ ഈ വോട്ടിംഗ് യന്ത്രത്തിൽ ചില തകരാറ് രേഖപ്പെടുത്തിയെന്നൊക്കെ ആദ്യത്തെ സമയത്ത് റിപ്പോർട്ട് വന്നിരുന്നുവെങ്കിൽ അത് വേഗം തന്നെ തകരാറ് പരിഹരിക്കുകയും പിന്നീട് സുഗമമായിട്ടുള്ളൊരു പോളിംഗിലേക്ക് കടക്കുകയും ചെയ്തു. എന്തായാലും എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് മികച്ച പോളിംഗ് ആണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് മണിക്കൂറേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും പോളിംഗ് ബൂത്തുകളിൽ നീണ്ട നിരയാണ്. എങ്കിൽ പോലും വോട്ടർമാർക്ക് മറ്റ് അസൗകര്യങ്ങളൊന്നും എന്നും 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 തന്നെ എങ്ങും നിന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അവർക്ക് ആവശ്യമായ കുടിവെള്ളം, എല്ലാ സൗകര്യങ്ങളും, ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് അല്ലെങ്കിൽ വൃദ്ധരെയൊക്കെ വരുമ്പോൾ അവർക്ക് മുൻഗണനാക്രമത്തിൽ അവരെ ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്തി വേഗം തന്നെ അയക്കുന്ന ഒരു സാഹചര്യവും ഒപ്പം തന്നെ പോലീസിന്റെ കൃത്യമായിട്ടുള്ളൊരു സുരക്ഷയും നിരീക്ഷണവും ഒക്കെ എല്ലാ പോളിംഗ് ബൂത്തിലും ഉണ്ട്.
യെസ്, എറണാകുളത്ത് നിന്ന് നവമി ദിനേശ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് രണ്ട് ശതമാനം പോളിംഗ് എറണാകുളത്ത് നാല് മണിക്കൂർ അടുക്കുമ്പോൾ വരുന്നു. നമുക്കറിയാം, ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ കളമശ്ശേരിയും പറവൂരുമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നല്ല എൺപതിന് മുകളിലേക്ക് പോളിംഗ് ശതമാനം വ്യക്തമാക്കിയിരുന്നത്. അതേസമയം എറണാകുളം നഗര പ്രദേശത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞ് വലിയ എഴുപത്തി മൂന്നിൽ ചുരുങ്ങുന്ന ഒരു കാഴ്ച കൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടിരുന്നു. ആ തരത്തിലുള്ള ഒരു ട്രെൻഡ് തന്നെയാണോ ഇത്തവണയും ഉണ്ടാവുക എന്നുകൂടി കണ്ടു.